ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി പാനിപ്പൂരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്നും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പാനിപ്പൂരിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഇതാ പാനിപ്പൂരിക്ക് വേണ്ടിയിട്ടുള്ള പാനി റെഡിയാക്കുന്ന. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കാം കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മിൻറ്റ് ലീഫില്ലേ, പുതിന, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്നിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ അടിക്കുന്ന സമയത്തില്ലേ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് അടിച്ചെടുത്തെല്ലാം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല എരിവുണ്ടെങ്കിൽ നമുക്ക് ആ എരിവ് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ബൗൾ നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഉപ്പും ചാറ്റ് മസാലയിലും കട്ടയൊന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഒരു സ്പൂൺ വെച്ചിട്ട്. ഇനി ഈ പാനി ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുക. ഇങ്ങനെ ഞാൻ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തതാണ് കേട്ടോ ഇപ്പോൾ ഇത്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം കിട്ടും നമുക്ക് പാനി. ഇനി പാനിപ്പൂരിക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും പിന്നെ ഗ്രീൻ പീസും കൂടി വേവിച്ചെടുത്തതാണ്. പ്ലെയിനായിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഇനി നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഗ്രീൻ പീസ് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അധികം. ഈ പൊട്ടാറ്റോ ഇല്ലേ, അത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ടുള്ള ഫില്ലിങ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പം 3 ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്ങാണ് ഉണ്ടാക്കുന്നുള്ളത്. അങ്ങനെ അതായത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ചാറ്റ് മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അങ്ങനെ പാനിപ്പൂരിക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് ഇവിടെ റെഡിയായി. പിന്നെ നല്ല മധുരവും പുളിയെല്ലാമായിട്ടുള്ള ഒരു പാനി റെഡിയാക്കുന്നതാണ് കേട്ടോ. പുളി ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു 5 മിനിറ്റ് പുളി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. ഞാനൊരു പിടി പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചിട്ട് എടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ പുളിവെള്ളം നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചൊന്ന് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗർ വേണ്ടെങ്കിൽ ജാഗരിയോ അല്ലെങ്കിൽ ഈത്തപ്പഴമില്ലേ ഡേറ്റ്സ്, അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ദാ ഇതുപോലെ നല്ല പോലെ തിളച്ച് വരണം കേട്ടോ. നല്ല പോലെ ഒരു 2-3 മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ചൊന്ന് കുറുകി വരുന്നവരെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിപ്പ വെച്ചിട്ട് ഈ പുളിയുടെ ഈ കുരുവെല്ലാം ഉണ്ടാകുന്നില്ലേ, അതെല്ലാം ഒന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്ക് പൂരി ഒന്ന് റെഡിയാക്കാം. ഞാനിത് റെഡിമെയ്ഡ് പൂരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലായിടത്തും കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും എല്ലായിടത്തും കിട്ടുന്നത് തന്നെയാണ്. നാട്ടിലായാലും UAE-യിലായാലും ഇത് എല്ലായിടത്തും കിട്ടുന്ന കേട്ടോ. ഇപ്പോൾ ഇത് നമുക്കാകുമ്പോൾ വേഗം ചുട്ടെടുക്കാൻ പറ്റും. വേഗം നമുക്ക് പെട്ടെന്ന് പാനിപ്പൂരി കഴിക്കണമെങ്കിലെല്ലാം ഇത് നല്ലൊരു എളുപ്പ വഴിയാണ് കേട്ടോ. നല്ല പോലെ പൊങ്ങി വരികയും ചെയ്യും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാനിപ്പൂരി തന്നെയാണ് കേട്ടോ ഇത് കിട്ടുന്നത്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറേ ടൈമെല്ലാം വേസ്റ്റ് ആകുന്നതല്ലേ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് എണ്ണയിലിട്ടാൽ അപ്പം തന്നെ പൊങ്ങി വരും. നമുക്ക് കുറേ ടൈം അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണമെന്നൊന്നുമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് വേണ്ടത്രയും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. എനിക്ക് ആവശ്യമുള്ള അത്രയെല്ലാം ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നമുക്കിത് പിന്നെ ബാക്കി എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ എപ്പോഴാണ് പാനിപ്പൂരി കഴിക്കാൻ തോന്നുന്നത് ആ ടൈമിലെല്ലാം നമുക്ക് ചുട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ ദാ നമുക്ക് പെട്ടെന്നും ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ പാനിപ്പൂരി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്ങും പാനിയെല്ലാം ഒഴിച്ചിട്ട് കഴിക്കാം കേട്ടോ. നമുക്ക് ഈസി ആയിട്ടും വെറും 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റിയ പാനിപ്പൂരിയായത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.